മലയാളിയെ മനുഷ്യനാക്കി മാറ്റുവാൻ ഒന്നര നൂറ്റാണ്ട് മുമ്പ് പതിറ്റാണ്ടുകൾ പണിയെടുത്ത CHAVARAYACHAN എന്ന വിശുദ്ധനായ വിപ്ലവകാരിയുടെ ജന്മദിനം ഫെബ്രുവരി പത്ത്. കലണ്ടറിൽ കറുപ്പ് ആണെങ്കിലും മലയാളിയുടെ ജീവിത സ്വപ്നങ്ങൾക്ക് നിറം പകരുവാൻ ആ മഹനീയ ജീവിതത്തിന് സാധിച്ചിട്ടുണ്ട്. കൊതുമ്പ് വള്ളത്തിലും വില്ലുവണ്ടിയിലും പിന്നെ കാൽനടയായും മാത്രം സഞ്ചരിച്ചിട്ടുള്ള, ഒരു ചെറു വിമാനം പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത, പിറന്നു വീണ ദേശത്തിന് അപ്പുറത്തേക്ക് അധികമൊന്നും യാത്ര ചെയ്തിട്ടില്ലാത്ത CHAVARAYACHAN എന്ന ഇതിഹാസ പുരുഷന്റെ ചരിത്ര സംഭാവനകൾ ജർമ്മൻ ഭാഷയിൽ ജർമ്മനിയുടെ മണ്ണിൽ ജർമ്മൻകാർക്കായി ആദ്യമായി ഒരു ഗവേഷണ പ്രബന്ധം തയ്യാറാക്കി അവതരിപ്പിച്ച് DOCTORATE കരസ്ഥമാക്കി ചരിത്രത്തിൽ ഇടം നേടിയ ഒരു മലയാളി വൈദികന്റെ കഥ പറയുകയാണ് ചാവറ ജയന്തിയോടനുബന്ധിച്ച് പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഈ എപ്പിസോഡിൽ. ഈ വൈദികൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് കേവലം ഒരു ഗവേഷണ പ്രബന്ധമല്ല. CHAVARAYACHAN എന്ന കർമ്മയോഗിയുടെ ദർശനങ്ങൾ ദേശത്തിന്റെ, ഭാഷയുടെ, നിറത്തിന്റെ, വർണ്ണത്തിന്റെ അതിർത്തിയും കടന്ന് കാലിക പ്രസക്തമായി നിലകൊള്ളുന്നു എന്നതിന്റെ കൂടി നേർസാക്ഷ്യമാണ് ഈ ഡോക്ടറൽ തിസീസ്. വിശുദ്ധ ചാവറ പിതാവിനെ പറ്റി ആദ്യമായി ജർമ്മൻ ഭാഷയിൽ ഗവേഷണം നടത്തി DOCTORATE കരസ്ഥമാക്കിയ father Tijo Thannickal C M I ഈ ചരിത്ര നേട്ടത്തിന് ശേഷം ആദ്യമായി അവധിക്ക് വന്നപ്പോൾ തന്റെ ആദ്യ യാത്ര CHAVARAYACHAN അന്ത്യവിശ്രമം കൊള്ളുന്ന മാന്നാനം കുന്നിലേക്കായിരുന്നു. വൈദിക പട്ടമേറ്റ് കാൽ നൂറ്റാണ്ട് അടുക്കുമ്പോഴും ഒരു നവവൈദികന്റെ പ്രസരിപ്പോടെ ടിജോച്ചൻ മാന്നാനം കുന്നിലിരുന്ന് ഒരു പി എച്ച് ഡിക്കാരന്റെ തലക്കനമൊന്നുമില്ലാതെ തന്റെ DOCTORATE കഥകൾ പറഞ്ഞു തുടങ്ങി.
രണ്ട് പതിറ്റാണ്ട് ദീർഘിച്ച ജർമ്മനിയിലെ അജപാലന അനുഭവം എന്നെ പഠിപ്പിച്ച ഒരു സത്യമുണ്ട്. ഈ കുടുംബത്തിൻ്റെ ആ ഒരു വാല്യൂസൊക്കെ ഒത്തിരി നഷ്ടപ്പെടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ വളർത്തുന്ന രീതിയിൽ യൂത്തിന്റെ യുവജനങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു വളർച്ചയുടെ കാലഘട്ടത്തിൽ വിശ്വാസത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. വിശ്വാസം കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഈ തലമുറയെ എങ്ങനെ വിശ്വാസത്തിൻ്റെ പാതയിലേക്ക് നയിക്കാമെന്നുള്ള എൻ്റെ അന്വേഷണം എന്നെ കൊണ്ടുവന്ന് എത്തിച്ചത് വിശുദ്ധ ചാവറയച്ചനില്ല.
അത് ഒരു തപസ്സിന്റെ തുടക്കമായിരുന്നു. ഒരു ചരിത്ര നേട്ടത്തിന്റെ ആദ്യ പടിയിലേക്ക് കാലെടുത്ത് വയ്ക്കുകയായിരുന്നു ടിജോച്ചൻ. വിശ്വാസം കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു വൈദേശിക സഭയ്ക്ക് ഉണർത്തുപാട്ടായി ചാവരുൾ അവതരിപ്പിക്കുവാൻ അച്ഛൻ തീരുമാനിക്കുന്നു.
ദൈവപിതാവ് മാതാപിതാക്കൾക്ക് നൽകിയ നിധിയാണ് മക്കളെന്നാണ് CHAVARAYACHAN ചാവരുളിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് CHAVARAYACHAN ചാവരുളിലൂടെ കുടുംബങ്ങൾക്ക് കൊടുത്തിട്ടുള്ള നാൽപ്പത് നിർദ്ദേശങ്ങൾ ഇവിടെയും ജർമ്മനിയിൽ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നര നൂറ്റാണ്ട് മുമ്പ് CHAVARAYACHAN ചാവരിലൂടെ പറഞ്ഞിരിക്കുന്ന ഈ നിർദ്ദേശങ്ങൾ ഈ കാലഘട്ടത്തിൽ എത്രമാത്രം പ്രസക്തമാണ് എന്ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്പസ്തോലിക പ്രബോധനമായിട്ടുള്ള അമോറിസ് ലറ്റീസിയയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും.
പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പതിനാലിൽ പുറപ്പെടുവിച്ച കുടുംബത്തിന്റെ സുവിശേഷം എന്ന ചാക്രിക ലേഖനം ഒന്നര നൂറ്റാണ്ട് മുമ്പ് എഴുതപ്പെട്ട ചാവറയച്ചന്റെ ചാവരുളുമായി സമന്വയിപ്പിച്ച് ടിജോച്ചൻ നടത്തിയ പഠനം വെളിവാക്കുന്നത് ചാവരുളിന് മരണമില്ല എന്ന സത്യമാണ്.
CHAVARAYACHAN സ്ഥാപിച്ച ആദ്യ പള്ളിക്കൂടത്തിന്റെ വരാന്തയിലിരുന്ന് ടിജോച്ചൻ തന്റെ പഠനവിശേഷങ്ങൾ തുടർന്നു.
ജർമ്മനിയിലെ കൊബ്ലൻസിന് അടുത്തുള്ള വലന്റാറിലെ വിൻസെന്റ് പള്ളോട്ടിൻ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ എൻ്റെ പഠനം പൂർത്തിയാക്കിയത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായ ജർമ്മനിയിലെ ഗ്ലോബൻസ് പട്ടണത്തിനടുത്തുള്ള വലന്തർ വിൻസെന്റ് പള്ളോട്ടിൻ യൂണിവേഴ്സിറ്റി സംസ്ഥാന സർവകലാശാലയ്ക്ക് തുല്യമായ പദവി വഹിക്കുന്ന ഒരു മികവുറ്റ ദൈവശാസ്ത്ര പഠന കേന്ദ്രമാണ്.
പള്ളോട്ടിൻ സഭാംഗമായ പ്രൊഫസർ റവറൻ ഡോക്ടർ ജോർജ് അഗസ്റ്റിനായിരുന്നു എൻ്റെ ഗൈഡ്.
ഒരു മലയാളി വൈദികനെ ഗവേഷണത്തിന് ഗൈഡായി ലഭിച്ചത് വലിയ അനുഗ്രഹമായി അച്ഛൻ സാക്ഷ്യപ്പെടുത്തുന്നു. തികച്ചും വൈദേശികമായ ഒരു ഭാഷയിൽ ഒരു DOCTORATE സമ്പാദിക്കുക എന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു, പ്രത്യേകിച്ച് ഭാഷാപ്രയോഗത്തിൽ.
ജർമ്മൻ ഭാഷാ വിദഗ്ധയായ മിസസ് റീത്ത വൈക്കാറ്റ് ഈ പ്രബന്ധം തയ്യാറാക്കുന്നതിൽ എന്നെ ഭാഷാപരമായി ഏറെ സഹായിച്ചു.
തൊടുപുഴയ്ക്കടുത്തുള്ള കലയന്താനി ഗ്രാമത്തിൽ താന്നിക്കൽ വർഗീസ് മേരി ദമ്പതികളുടെ ഏഴ് മക്കളിൽ ഏഴാമനായിട്ടാണ് ജനനം. സഹോദരിമാരിൽ മൂന്ന് പേർ സന്യാസ വഴികളിൽ. ഒരു സഹോദരി ടിജോ അച്ഛന്റെ ബാല്യം ഓർത്തെടുക്കുകയാണ്.
ഏ എന്നാ ഒരാൾ, നിങ്ങളിൽ ഒരാൾ സെമിനാരി പോണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പറയാറുണ്ട്. അന്നേരം പറഞ്ഞു കഴിയുമ്പോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ആരാ പോകണ്ടേ ആരാ പോകണ്ടെന്നുള്ള മട്ടില്ല. എന്നാണെങ്കിലും കുറി വീണത് ടിജോയ്ക്കായിരുന്നു.
ആ കുറി സി എം ഐ സഭയ്ക്ക് അഭിമാനമായി. തന്റെ സഭാപിതാവിന്റെ ദർശനങ്ങൾ അന്യദേശത്ത് അവതരിപ്പിക്കുവാൻ ദൈവം അച്ഛനെ ഉപകരണമാക്കി. കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാവേണ്ട ഇഴയടുപ്പം രക്തത്തിൽ പണ്ടേ ഉണ്ടായിരുന്നുവെന്ന് ഒരു രക്തസാക്ഷിത്വ സന്നദ്ധത വഴി അച്ഛൻ ചെറുപ്പത്തിലെ വെളിപ്പെടുത്തി.
എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴും പിന്നെ ടോമോന് പതിനഞ്ച് വയസ്സുള്ളപ്പം ടോമോന് വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി മരിച്ചു പോവുള്ളെന്നാണ് ഡോക്ടർമാരെല്ലാം പറഞ്ഞത്. പക്ഷേ ഡോക്ടർ പറഞ്ഞു പതിനാല് കുപ്പി രക്തം കയറ്റണമെന്ന്. ടിജോ പറഞ്ഞു എൻ്റെ ശരീരത്തിൽ നിന്ന് പതിനാല് രക്ത കുപ്പി രക്തം കയറ്റിക്കോ, ഞാൻ ഞാൻ ജീവിച്ചില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ ചേട്ടൻ ജീവിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർമാരോട് പറയുകയും അവിടെയുള്ള ആൾക്കാരെല്ലാം അതിശയപ്പെട്ടു പോയി. ഇനി അപ്പൊ പറഞ്ഞു കൊച്ചാണ്, കൊച്ചിന്റെ രക്തം കയറ്റാൻ പറ്റില്ല, അത് സാരമില്ല എന്റെ രക്തം കയറ്റിക്കോ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പുറത്തുനിന്ന് രക്തം കൊണ്ടുവന്ന് രക്ഷപ്പെട്ടു. എടുത്തില്ല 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 എടുക്ക, എന്റെ രക്തം എടുക്ക, ഞാൻ ഞാൻ മരിച്ചു പോയാലും വേണ്ടില്ല, കുഞ്ഞേട്ടൻ ജീവിച്ചാ മതി, എന്റെ രക്തം കൊടുക്ക എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു.
ഞാൻ മരിച്ചാലും കുഞ്ഞേട്ടൻ ജീവിച്ചാൽ മതി. നൂറ് ഗവേഷണ പ്രബന്ധങ്ങളെക്കാൾ മൂല്യമുള്ള ജീവിത സാക്ഷ്യം. ഈ ചരിത്ര നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അച്ഛൻ ആദരവോടെ ഓർത്തെടുക്കുകയാണ്. ഒപ്പം തന്റെ ഗവേഷണ പ്രക്രിയയിലെ അന്വേഷണ വഴികളും.
എൻ്റെ പഠന വഴികളിൽ എന്നെ സഹായിച്ച വളരെ പേരുണ്ട്. പ്രത്യേകിച്ചും സി എം ഐ സഭയുടെ മുൻ ജനറൽ അച്ഛൻ ബഹുമാനപ്പെട്ട പോൾ അച്ചാണ്ടിയച്ഛൻ, അതുപോലെ തന്നെ എൻ്റെ ഈ വിഷയത്തിൽ വളരെയധികം നിർദ്ദേശങ്ങൾ നൽകിയ ബഹുമാനപ്പെട്ട ഷാജി കൊച്ചുതറയച്ചൻ, അതുപോലെ തന്നെ ബെന്നി നൽക്കരയച്ചൻ, ജിയോ പള്ളിക്കുന്നേലച്ചൻ, ഇവരെ എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു.
CHAVARAYACHAN അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടത്തിൽ ടിജോച്ചൻ തന്റെ പ്രബന്ധം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ CHAVARAYACHAN ഏറെ സന്തോഷിക്കുന്നുണ്ടാവും. സഭാപിതാവിന് സമർപ്പിക്കുവാൻ ഇതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റ് എന്ത് സുകൃതമാണ് ഒരു പുത്രന് സമ്മാനിക്കാനാവുക? നന്ദി.